NASA യുടെ രണ്ട് ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായ astronaut, ബോയിങ് സ്റ്റാർലൈനർ മിഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട വെറ്ററൻ, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിച്ച രണ്ടാമത്തെ വനിത, സ്പേസ് വാക്കിൽ റെക്കോർഡ് നേടിയ വനിതാ ബഹിരാകാശ സഞ്ചാരി, മൂന്ന് തവണ I S എസിലെത്തിയ ഇന്ത്യൻ വംശജ Sunita Williams. NASA യുടെ astronaut പ്രോഗ്രാമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ യു എസ് എസ് സായ്പാൻ എന്ന വിമാനവാഹിനി കപ്പലിൽ അസിസ്റ്റന്റ് എയർബോസായി പ്രവർത്തിക്കുകയായിരുന്നു Sunita Williams. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ആ സംഭവം. യു എസ് നേവിയുടെ ടെസ്റ്റ് പൈലറ്റും പിന്നീട് മുപ്പതിലേറെ വിവിധ തരം എയർക്രാഫ്റ്റുകൾ പറത്താൻ പരിശീലനം ലഭിക്കുകയും അവയിൽ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്ന ടെസ്റ്റ് പൈലറ്റ് ഇൻസ്ട്രക്ടറുമായിരുന്നു അവർ. ഗൾഫ് യുദ്ധത്തിന് ശേഷം ഇറാഖിലെ കുർദിഷ് മേഖലയിൽ നിയോഗിക്കപ്പെട്ട ചരിത്രമുണ്ട് സുനിതയ്ക്ക്. യുദ്ധത്തിന്റെ ഫലമായി അഭയാർത്ഥികളായി മാറിയ കുർദിഷ് വംശജർക്ക് സഹായം നൽകുന്നതിനായി നടത്തിയ ഓപ്പറേഷൻ പ്രൊവൈഡ് കംഫർട്ടിലാണ് സുനിത പങ്കെടുത്തത്. കുർദിസ്ഥാൻ മേഖല വ്യോമ നിരോധിതമാക്കാൻ അമേരിക്കയും സഖ്യസേനകളും നടത്തിയ ഓപ്പറേഷനിലും സുനിത പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആൻഡ്രൂ ചുഴലിക്കാറ്റ് വീശിയടിച്ച മയാമി, ഫ്ലോറിഡ എന്നിവിടങ്ങളിൽ നടന്ന രക്ഷാദൗത്യത്തിൽ ഓഫീസർ ഇൻചാർജായി അവർ നിയോഗിക്കപ്പെട്ടിരുന്നു. ഇന്ത്യൻ വംശജനായ ദീപക് പാണ്ഡ്യയുടെയും സ്ലൊവേനിയൻ വംശജയായ ബോണി പാണ്ഡ്യയുടെയും മകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യു എസ് നേവൽ അക്കാഡമിയിൽ ചേർന്ന സുനിത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അവിടെ നിന്ന് ഫിസിക്കൽ സയൻസിൽ ഡിഗ്രിയും ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റിൽ മാസ്റ്റർ ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ United States naval test pilot സ്കൂളിലേക്ക് സുനിത തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ നിന്ന് ലഭിച്ച പരിശീലനത്തിന് പിന്നാലെ റോട്ടറി വിംഗ് എയർക്രാഫ്റ്റ് ടെസ്റ്റ് ഡയറക്ടറേറ്റിലേക്ക് പ്രോജക്റ്റ് ഓഫീസറായി അവർ നിയമിതയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നേവൽ ടെസ്റ്റ് പൈലറ്റ് സ്കൂളിലേക്ക് ഇൻസ്ട്രക്ടറായി തിരികെ എത്തുന്നു. അവിടെ നിന്ന് യു എസ് എസ് സായ്പാൻ എന്ന വിമാനവാഹിനിയിൽ അസിസ്റ്റന്റ് എയർബോസായി നിയമിതയാകുന്നു. ഇക്കാലയളവിൽ മുപ്പത് വിവിധ എയർക്രാഫ്റ്റുകളിലായി മൂവായിരത്തിലേറെ മണിക്കൂറുകളുടെ ഫ്ലൈറ്റ് അവർ പൂർത്തിയാക്കിയിരുന്നു. യു എസ് എസ് സായ്പാനിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് സുനിത astronaut പ്രോഗ്രാമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിലായിരുന്നു സുനിതയുടെ ഭാവി തന്നെ മാറ്റിമറിച്ച ആ സംഭവം. അതേ വർഷം ഓഗസ്റ്റിൽ പരിശീലനം ആരംഭിച്ചു. പരിശീലനം അല്പം കടുത്തതായിരുന്നു. Space shuttle, International Space Station എന്നിവയുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ ട്രെയിനിങ്, വെള്ളത്തിലും വനത്തിലും പെട്ടാൽ അതിജീവിക്കാനുള്ള പരിശീലനം, കടുത്ത ശാരീരിക പരിശീലനങ്ങൾ തുടങ്ങിയവ പൂർത്തിയാക്കേണ്ടിയിരുന്നു. അവയെല്ലാം സുനിത വളരെ വിജയകരമായി പൂർത്തിയാക്കി. അതിനുശേഷം റഷ്യൻ സ്പേസ് ഏജൻസി റോസ്കോസ്മോസിൽ പരിശീലനം നടത്തി. ഒൻപത് ദിവസം വെള്ളത്തിനടിയിൽ കഴിഞ്ഞുകൂടുന്ന പരിശീലനം ഉൾപ്പെടെ ഇവിടെ നിന്ന് നേടി. തുടർന്നായിരുന്നു ആദ്യത്തെ ബഹിരാകാശ യാത്ര. കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ എന്ന പേര് സ്വന്തമാക്കിക്കൊണ്ട് ബഹിരാകാശ നിലയത്തിലേക്ക്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിനായിരുന്നു അത്. S T S one one six mission എന്ന് അറിയപ്പെടുന്ന ആ ദൗത്യത്തിൽ space shuttle ഡിസ്കവറിയിലായിരുന്നു യാത്ര.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾ നീണ്ട ആ ദൗത്യത്തിൽ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിരുന്നു അവർ. നാല് ബഹിരാകാശ നടത്തങ്ങൾ, സ്പേസ് വാക്ക് ആ ദൗത്യത്തിൽ സുനിത നടത്തി. ഇരുപത്തിയൊൻപത് മണിക്കൂറുകൾ. ഇവ രണ്ടും അന്നത്തെ റെക്കോർഡുകളായിരുന്നു. നിലയത്തിലെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് ബോസ്റ്റൺ മാരത്തോണിലും അവർ അവിടെ നിന്ന് പങ്കെടുത്തു. ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിലായിരുന്നു സുനിത പങ്കാളിയായ രണ്ടാമത്തെ ദൗത്യം നടന്നത്. അപ്പോഴേക്കും space shuttle ദൗത്യങ്ങൾ NASA അവസാനിപ്പിച്ചിരുന്നു. റഷ്യയുടെ സോയൂസ് പേടകത്തിലായിരുന്നു സുനിതയുടെ രണ്ടാം യാത്ര. നൂറ്റി ഇരുപത്തേഴ് ദിവസങ്ങൾ നീണ്ട ദൗത്യത്തിൽ അവർ മൂന്ന് ബഹിരാകാശ നടത്തങ്ങൾ കൂടി ചെയ്തു. ഇരുപത്തിയൊന്ന് മണിക്കൂറുകൾ. രണ്ട് ദൗത്യങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസങ്ങൾ ബഹിരാകാശ നിലയത്തിൽ അവർ പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് NASA യുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിലേക്ക് അവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. Space X Crew Dragon, Boeing Starliner എന്നിവയടങ്ങുന്ന പ്രോജക്റ്റാണിത്. സ്റ്റാർലൈനറിന്റെ ആദ്യ ക്രൂ ദൗത്യത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് സുനിത രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് വീണ്ടും I S എസിൽ എത്തുന്നത്. ബുച്ച് വിൽമോറും സുനിതയും എത്തിയ സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഹീലിയം ലീക്ക് കണ്ടെത്തിയതോടെ എട്ട് ദിവസത്തേക്ക് മാത്രം ഉദ്ദേശിച്ച ദൗത്യം നീണ്ടു. പേടകം സുരക്ഷിതമല്ലെന്ന് സ്ഥിരീകരിച്ച NASA കഴിഞ്ഞ സെപ്റ്റംബറിൽ അത് തിരികെ ഇറക്കി. അപ്രതീക്ഷിതമായി ഒൻപത് മാസം സുനിതയ്ക്കും ബുച്ച് വിൽമോറിനും ബഹിരാകാശത്ത് കഴിയേണ്ടി വന്നു. ഒടുവിൽ മാർച്ച് പതിനാറിന് ബഹിരാകാശ നിലയത്തിൽ ക്രൂ ടെൻ മിഷനുമായി എത്തിച്ചേർന്ന സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ അവർ മടങ്ങുകയാണ്. NASA യുടെ നിക് ഹേഗ്, റോസ് കോസ്മോസ് കോസ്മോനോട്ടായ അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരും ഇവർക്കൊപ്പം ഭൂമിയിലേക്ക് മടങ്ങും.